Hi all of you, എല്ലാവർക്കും ഈസിഈസിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മുടെ പരീക്ഷ അടുത്ത് വന്നു അല്ലേ? ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കിന്ന് നിറവിൻ്റെ സെറ്റ് ഫോറ് നോക്കാം. റെഡിയല്ലേ എല്ലാവരും? നോട്ടും പെന്നും എടുത്തിരിക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്ത് നോക്കാം. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ അടയാളപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം നോക്കിയേ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ നിന്ന് അക്ഷരമാലാ ക്രമത്തിൽ എഴുതിയത് ഏത്? താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ അക്ഷരമാലാ ക്രമത്തിൽ എഴുതിയത് ഏത്? അപ്പൊ അക്ഷരമാലാ ക്രമത്തിൽ എഴുതാൻ എല്ലാവർക്കും അറിയാം. ഇതില് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം കായാണ് ഫസ്റ്റ് വരിക. അതിൽ രണ്ടെണ്ണം ഉണ്ട് കാ തുടങ്ങുന്നത്. അപ്പൊ അടുത്ത പദം നമ്മൾ നോക്കണം, ജായും പായും ആണ് വരുന്നത്. അതിൽ ജായാണ് ഫസ്റ്റ് വരിക, ചവർഗം കഴിഞ്ഞിട്ടാണല്ലോ പവർഗം. അപ്പൊ ആൻസർ എ. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, അത്യാഹ്ലാദം എന്ന് പിരിച്ചെഴുതുക. അതി അധികം ആഹ്ലാദാണോ, അത്യാ അധികം ആഹ്ലാദാണോ, ആദി അധികം ആഹ്ലാദാണോ, ആ അധികം ആഹ്ലാദാണോ? ഏതാണ് ആൻസർ? അതി, അതിയായ ആഹ്ലാദാണ് അത്യാഹ്ലാദം. അപ്പൊ അതി അധികം ആഹ്ലാദം. അടുത്തത് കൂട്ടത്തിൽ പെടാത്തത് ഏത്? പത്തായം, പറ, എഴുത്താണി, മുറം. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? പത്തായാണോ, പറയാണോ, എഴുത്താണിയാണോ, മുറാണോ? ഏതാ? ആ, ഇതിലെ എഴുത്താണിയാണ് കൂട്ടത്തിൽ പെടാത്തത്. ഒരു പഴ പഴയകാല കൃഷി ഉപകരണം ഏത്? ഏതാണ് പഴയകാല കൃഷി? ട്രാക്ടർ, പമ്പ് സെറ്റ്, ഡ്രില്ലർ അല്ല, കലപ്പയാണ് പഴയകാല ഉപകരണം. ഇതല്ലേ? അടുത്ത ചോദ്യം, അതിഥി എന്ന പദമാണ്. ഏതാണ് ശരിയായ പദമെന്ന്? അതിഥി എന്ന് എഴുതാൻ അറിയാം, ആ തി the. Okay. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ വയലാർ അവാർഡ് ജേതാവാണ് ചോദിച്ചത്. ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക്. അപ്പൊ നമ്മൾ ഓർമ്മിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവാർഡുകളൊക്കെ ഓർമ്മിച്ചു വെക്കുക. എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തന്. അതിന് പ്രത്യേകിച്ച് കൃതികളില്ല, സമഗ്ര സംഭാവനക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് ഓടക്കുഴൽ അവാർഡാണ്. അത് പി എൻ ഗോപികൃഷ്ണനാണ്. ഓർമ്മിക്കുക, പി എൻ ഗോപികൃഷ്ണനാണ് ഓടക്കുഴൽ അവാർഡ് മാംസഭോജികൾ എന്ന കൃതിക്ക്. ഒ എൻ വി സാഹിത്യ പുരസ്കാരം സി രാധാകൃഷ്ണനാണ്. ഓർമ്മിച്ചു വെക്കുക അതൊക്കെ.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഗാഥ എന്ന പദത്തിന്റെ അർത്ഥം. ഗാഥ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നാണ് ചോദ്യം. പാട്ട് അല്ലെ? കൃഷ്ണഗാഥ, കൃഷ്ണപ്പാട്ട് എന്നൊക്കെ കേട്ടല്ലേ? അപ്പൊ അടുത്തത് തപ്പ് പ്രധാനമായി ഉപയോഗിക്കുന്ന കലാരൂപം. തപ്പ് ഉപയോഗിക്കുന്ന കലാരൂപം പടയണിയാണ് കേട്ടോ. ശക്തിയുടെ കവി ആരായിരുന്നു? അറിയാലോ, ഇടശ്ശേരി അല്ലെ? ശക്തിയുടെ കവി ഇടശ്ശേരി. അടുത്തത് ഒരു കടങ്കഥയാണ്. കറുത്ത പാറയ്ക്ക് വെളുത്ത വേര്. കറുത്ത പാറയ്ക്ക് വെളുത്ത വേര്, അതൊരു കടങ്കഥയാണ്. ആൻസർ അറിയാം, ആനയുടെ കൊമ്പ് അല്ലെ? ആനക്കൊമ്പ്. വിവിധ ഇനം വിവിധ തരം ഉപകരണങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലെ ഉരൽ ആത്മകഥ പറയുകയാണ്. നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ഉരലിന്റെ ആത്മകഥ എഴുതാനാണ്. ഉരലിനെ നേർ നേരെ കണ്ടവരിപ്പോ കുറച്ചായിരിക്കും അല്ലെ? പഴയ കാലത്തൊക്കെ വീടുകളിൽ ഉണ്ടായിരുന്ന ഇടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഉപകരണമാണ്. ഇപ്പൊ മിക്സി, ഗ്രൈൻഡർ ഇതൊക്കെ വന്നതോടുകൂടി ഉരള് കാണാനേ ഇല്ല അല്ലെ? അപ്പൊ നമുക്ക് ഉരലിന്റെ ഒരു ആത്മകഥ എഴുതാം. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നെല്ല് കുത്താനും മറ്റുമാണ് ഉപയോഗിക്കുന്നത് അല്ലെ? അപ്പൊ അതിനെക്കുറിച്ച് ഒരു ആത്മകഥ എഴുതുക. ആത്മകഥ എഴുതുമ്പോ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഉരള് പറയുന്ന രീതിയിൽ അല്ലെ? ഞാൻ ഉരൽ പണ്ട് കാലത്ത് തന്നെ എല്ലാ വീടുകളിലും കാണാമായിരുന്നു. അങ്ങനെ ഉരലിന്റെ കഥ എഴുതുക. ഓക്കെ, നെല്ലിന്റെ കഥയൊക്കെ എഴുതിയിട്ടുണ്ട് നമ്മൾ ആത്മകഥയൊക്കെ അതുപോലെ. ഓക്കെ, ഇനി താഴെ കൊടുത്തിരിക്കുന്ന നോട്ടീസിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഒരു പത്രവാർത്ത തയ്യാറാക്കുക. പത്രവാർത്ത തയ്യാറാക്കാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വാർത്ത നോക്കാം. മാന്യ ബഹുമാന്യരെ, നമ്മുടെ വിദ്യാലയത്തിലെ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത് ചൊവ്വാഴ്ച നടക്കുകയാണ്. വിവിധ പഠന നേട്ടങ്ങൾ വ്യത്യസ്ത രീതിയിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. അവതരണം വീക്ഷിക്കുന്നതിനും കുട്ടികളെ അഭിനന്ദിക്കുന്നതിനും മുഴുവൻ നാട്ടുകാരെയും രക്ഷിതാക്കളെയും ക്ഷണിക്കുന്നു. കാര്യപരിപാടി പ്രാർത്ഥന. സ്വാഗതം ശ്രീലയ, വിദ്യാരംഗം കൺവീനർ. അധ്യക്ഷ ദിയ ഷിജു, സ്കൂൾ ലീഡർ. പിന്നെന്താ, ഉദ്ഘാടനം കെ നാരായണൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ആശംസ ടി വി ഓമന, ഹെഡ്മിസ്ട്രസ് ആണ്. നന്ദി Nisha K, S R G convener. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് തന്ന നോട്ടീസ്. ഇത് വെച്ചിട്ട് പത്രവാർത്ത എഴുതാൻ നല്ല എളുപ്പമാണ്. ആദ്യം പത്രവാർത്തക്ക് നല്ലൊരു ഹെഡിങ് വേണം.
അത് നമുക്ക് പഠനോത്സവം നടത്തി അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ചെറിയൊരു ഹെഡിങ് കൊടുക്കുക. പഠനോത്സവം നടത്തി എന്ന് കൊടുക്കുക. വിദ്യാലയത്തിന്റെ പേര് തന്നിട്ടുണ്ടെങ്കിൽ ഇന്ന വിദ്യാലയത്തിൽ പഠനോത്സവം, അങ്ങനെയൊക്കെ നല്ലൊരു ആകർഷകമായ ടൈറ്റിൽ കൊടുക്കുക. അതിനുശേഷം കിട്ടിയ വിഷയം ഏതായാലും ഇതായിരിക്കണം എന്നില്ലല്ലോ. അതിനുശേഷം നിങ്ങൾ എന്തെഴുതണം? സ്ഥലപ്പേര് എഴുതുക. ഇപ്പൊ വടകര. ആദ്യം ഹെഡിങ് എഴുതി കഴിഞ്ഞ് കുറച്ച് സ്ഥലം വിട്ട് താഴെ വടകര എന്ന് എഴുതി അല്ലേ? എന്നിട്ട് രണ്ട് കുത്തിട്ട് നേരെ എഴുതുക. ഫസ്റ്റ് ലൈൻ എന്തായിരിക്കണം? ആ കാര്യം മൊത്തം വ്യക്തമാകുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ ഏതാണോ വിദ്യാലയം, ഈ വിദ്യാലയത്തിൽ ചൊവ്വാഴ്ച പഠനോത്സവം നടത്തി. എന്നിട്ടോ ദിയ ഷിജു അധ്യക്ഷയായ ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ കെ നാരായണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ടി വി ഓമന ഹെഡ്മിസ്ട്രസ് ആശംസകൾ അർപ്പിച്ചു, സംസാരിച്ചു. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു നല്ല പത്രവാർത്ത എഴുതുക. അഞ്ച് മാർക്കിനാണ് വൃത്തിയിൽ എഴുതിയാൽ അഞ്ച് മാർക്കും കിട്ടാവുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അടുത്തത് ഒന്നാമത്തെ ചോദ്യം ഇംഗ്ലീഷിൽ Rio's father and mother search announcement എഴുതാൻ വേണ്ടിയിട്ട്. Search for the child, lost child എന്ന പാഠത്തിലുള്ളത്. അപ്പോൾ but they can't find him. They decided to go information centre of some summer festival. They told them about missing child. They requested them to announce to find their missing. അപ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യാനാണ് പറയുന്നത് റിയോസ് പാരൻസിനെ. അപ്പോൾ നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടാവും എന്ത് അനൗൺസ്മെന്റ് എഴുതുന്ന. ആദ്യം തന്നെ your attention please എന്ന് പറഞ്ഞ് തുടങ്ങുക. ഓക്കെ, സബ്ജക്റ്റിനനുസരിച്ച് എഴുതുക. റിയോട് തന്നെയാണ് ഇവിടെ തന്നത്, പാഠഭാഗത്തിൽ പഠിച്ചത് തന്നെയാണ് തന്നത്. ഓക്കെ, അടുത്തത് എന്താന്ന് നോക്കിയേ. Find a meanings find a meaningful word. അതേതാ വേർഡ്? അനൗൺസ്മെന്റ് അല്ലേ? അനൗൺസ്മെന്റ് എന്ന വേർഡാണ് തന്നിരിക്കുന്നത്. അത് റീഅറേഞ്ച് ചെയ്ത് എഴുതുക. അനൗൺസ്മെന്റ് സ്പെല്ലിംഗ് എന്താ? A N N O A N N O U N C E U N C L C E M E N T M E N T. Okay, കിട്ടിയില്ലേ? Next, Find your plural form of words. Child, children. Child plural children ആണ്. ചിൽഡ്രൻസ് എന്ന് എഴുതരുത്, children. Okay, then children C H I L D R E M, C H I L D R E M. Okay, അടുത്തത് പാരന്റ്. പാരന്റിന് എസ് ചേർത്താൽ മതി, പാരന്റ്സ്. ഓക്കെ, അടുത്തത് read the events from the story of paper boat. Select one which is the correct order. ഇതിൽ കറക്റ്റ് ഓർഡർ ആയിട്ടുള്ളതിനെ സെലക്ട് ചെയ്യാനാണ് പറയുന്നത്. Arundhati try to console her, അതല്ല ഫസ്റ്റ് ഒരിക്കലും വരുന്നത് അല്ലേ, അപ്പൊ അത് പറ്റില്ല. അടുത്തത് ഫസ്റ്റ് തന്നെ വായിച്ചു നോക്കിയാൽ നമുക്കറിയാം. The fat boy turn the boat upside, അതുമല്ല, ആദ്യം അതല്ല വരണ്ടേ. പിന്നെ അടുത്തത് അന്ന സ്റ്റെയർഡ് the boy, അതാണോ? അടുത്തതും കൂടെ നോക്കാം. അപ്പൊ ഡി, ആ the fat boy turn the boat upside down. Anna stared the boy, stared at the boy. Arundhati tried to console him. Arundhati gave all these boats to Anna and that she made. Answer D ആണ്. മേലോട്ടൊന്നുകൂടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ അത് തന്നെ ഫാറ്റ് ബോയ് തന്നിട്ടുണ്ട്. The fat boy turn the boat upside down, but Arundhati consoled her എന്നുള്ളത് ലാസ്റ്റ് ആണ് വരുന്നത്. അപ്പൊ അത് മുഴുവൻ വായിച്ചു നോക്കിയാലാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ കറക്റ്റ് ഓർഡറിൽ വരുന്നത് ഡി ആണ്. ഓക്കെ, അടുത്തത് find out the find out the words from given sentence. One word. Okay, find out the one word from ഈ തന്ന സെന്റൻസിന് ഒരു വൺ വേർഡ് എഴുതാനാണ് പറയുന്നത്. An attractively arranged bunch of flowers, especially one of presents as present as a gift for gift or carried at a ceremony. നമുക്കറിയാം ഇവിടെ തന്നെ ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് തന്നെ പറയുമ്പോൾ നമുക്ക് കിട്ടും. ആൻസർ എന്താണ്? Bouquet. Write the same meaning of underlined words. ഇവിടെ ഒരു അണ്ടർലൈൻ വേർഡ് ഉണ്ട്, അതിന്റെ സെയിം മീനിങ് ആണ് ചോദിച്ചത്. Murmured. Murmured means whispered. Then pick out the rhyming words from the poem. Rhyming words അറിയാലോ നിങ്ങൾക്ക്. യെസ്, ഇവിടെ ട്രീ സെയിം സൗണ്ടിൽ വരുന്ന അല്ലെ, ട്രീ ഫ്രീ വൺ കിട്ടി. Then The rest best. Okay, രണ്ട് മാർക്ക് എളുപ്പത്തിൽ കിട്ടാവുന്ന ചോദ്യമാണ്. റൈമിങ് വേർഡ്സ് എന്ന് പറഞ്ഞാൽ സെയിം സൗണ്ട് വരുന്നത് പോയത്തുനിന്ന് എടുത്ത് എഴുതുക. ഓക്കെ, വൺ എഴുതുമ്പോൾ എന്തായിരുന്നത്? ട്രീ ഫ്രീ അല്ലേ? ഇവിടെ എഴുതുക tree free rest best. Okay അല്ലേ? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കൾ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇപ്പൊ കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിലെ ജേതാക്കൾ ആരായിരുന്നു? കണ്ണൂരാണ് അല്ലെ? സാധാരണ കോഴിക്കോട് നിന്നാണ് കിട്ടാറ്, ഇപ്രാവശ്യം കണ്ണൂർ. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? അറിയാവോ? സുരക്ഷ സുരക്ഷിത കേരളമാണോ, ശുഭയാത്രയാണോ, ആർദ്രമാണോ, സ സഫലമാണോ? ഏത്? ശുഭയാത്ര അല്ലെ? കുട്ടനാടിന്റെ ഇതിഹാസം എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? കുട്ടനാടിന്റെ ഇതിഹാസം തകഴിയാണ്. കുട്ടനാടിന്റെ ഇതിഹാസം തകഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് കിരീടം നേടിയത് ഓസ്ട്രേലിയയാണ്. ദേശീയ പ്രവാസി ദിനം, ദേശീയ പ്രവാസി ദിനം എന്നാണ് പഠിച്ചതാ അല്ലേ? എപ്പോഴായിരുന്നു? ജനുവരി ഒമ്പത്. ഓക്കെ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്, അത് കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്, എസ് കെ വസന്തനാണ്, നേരത്തെ ഞാൻ പറഞ്ഞു. അടുത്തത് പുതുതായി നിലവിൽ വന്ന ഏറ്റവും വലിയ തുറമുഖം ഏത്? വിഴിഞ്ഞം തുറമുഖം അല്ലെ? ഇന്ത്യയിലെ ആദ്യ കണ്ടെയ്നർ തുറമുഖം കൂടിയാണ്. ഓക്കെ. അടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിമാരും മറ്റു മന്ത്രിമാരും ഉദ്യോഗസ്ഥരും നിയോജക മണ്ഡലത്തിൽ നേരിട്ടെത്തി ജനങ്ങളോട് സംവദിച്ച പരിപാടി ഏതാണ്? ഏതാണ്? നവകേരള സദസ്സ്. ഇപ്പൊ അടുത്ത് നടന്നത് അല്ലെ? നവകേരള സദസ്സ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഹോക്കി അല്ലെ? അറിയാലോ എല്ലാവർക്കും. ഫസ്റ്റ് പാർട്ട് ഇത്രയാണുള്ളത്. സെക്കൻഡ് പാർട്ട് ടീച്ചർ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ. ടീച്ചറുടെ CLASS ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. ബൈ.